ഹായ് ഓൾ, എല്ലാവരും ഹാപ്പി അല്ലേ? വെക്കേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലേൺ ആൻഡ് തിങ്കിൻ്റെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ മണ്ണിൻ്റെ കിനാവുകൾ എന്ന പാഠഭാഗത്തിന് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ടി മധുസൂദനന്റെ മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിൽ പൂക്കളെ ഭൂമിയുടെ മക്കളായി കാണുന്നു. വൈവിധ്യവും വൈചിത്ര്യവുമുള്ള എത്രയോ പൂക്കളാണ് നിത്യവും ഭൂമിയുടെ മക്കളായി പിറക്കുന്നത്. സകല ജീവജാലങ്ങളുടെയും സൃഷ്ടിയും തുടർച്ചയും അനന്തതയും ഈ കവിതയിൽ കാണാം. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികളും പൂത്തുമ്പകളും മഞ്ഞ നക്ഷത്രത്തിന് സമാനമായ കോളാമ്പിപ്പൂവും രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലയും തുടങ്ങി എത്രയെത്ര പൂക്കളാണ് ഭൂമിയുടെ സ്നേഹപ്രതീക്ഷകളായി കവിതയിൽ മിഴിനട്ടു നിൽക്കുന്നത്. നീലവാനം മിഴികളിലുള്ളവർ, കാറ്റിലേക്കു സുഗന്ധം വലിപ്പവർ, ഏതിരുട്ടിലും വെളിച്ചമാവുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ. ഈ വരികളിലൂടെ പൂവിൻ്റെ പ്രവൃത്തികളെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെടുത്തുകയും പ്രകൃതിയും പൂക്കളും തമ്മിലുള്ള മാതൃപുത്രി സ്നേഹബന്ധത്തിൻ്റെ മനോഹാരിതയെ കണ്ണി ചേർക്കുകയും ചെയ്യുന്നു. നെറ്റിയിലെ മാംഗല്യ സൂചകമായ കുങ്കുമപ്പൊട്ടായി വാടാമലരായി എന്ന പ്രയോഗത്തിലൂടെ സൃഷ്ടിക്ക് തയ്യാറാകുന്ന ഒരു അമ്മയെ നമുക്ക് കാണാം. ഭൂമിയും സസ്യജാലങ്ങളും തമ്മിലുള്ള പാരസ്പര്യത്തിൻ്റെ പ്രാധാന്യവും അവ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയും അടിവരയിടുന്നതോടൊപ്പം അതിൻ്റെ നിർവാഹകരാവാൻ മനുഷ്യരോട് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ഈ പാഠഭാഗത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. Okay, thank you.